എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എപ്പോഴും ചെറിയ മഴ, പിന്നെ വെയിൽ, അങ്ങനെ പ്രത്യേക ഒരു കാലാവസ്ഥയിലൂടെ നമ്മുടെ അന്തരീക്ഷം പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ചെടികളുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്തെങ്കിലും വളമൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും മഴ വരുന്നത്. അതൊരു വലിയ കഷ്ടപ്പാടാണ്. ഞാനും കുറേ വളങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. ഒരു ഒരു പ്രാവശ്യം വളങ്ങളൊക്കെ ചേർത്തു. നമ്മൾ വാട്ടർ സൊല്യൂബിളായിട്ടുള്ള വളങ്ങളൊക്കെ ചേർക്കുമ്പോൾ, അതായത് വെള്ളത്തിൽ ലയിപ്പിക്കുന്ന വളങ്ങൾ ചേർക്കുമ്പോൾ ഈ മഴ ഒരു പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വളങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഇന്നിപ്പോൾ മഴ കൊള്ളാത്ത സ്ഥലത്ത് നിൽക്കുന്ന ചെടികൾക്ക് കുറച്ച് വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ ചേർക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോയുമായിട്ട് വന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്നും ഈ ബോറടിക്കണ കാര്യം എന്തിനാ പറയണേ, പറഞ്ഞാൽ മാത്രമാണല്ലോ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോഴും മനസ്സിലാവാത്തവരൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഞാൻ ഡി എ പി ഒക്കെ ചേർത്ത് കൊടുത്ത് എൻ്റെ എന്താ പറയുക, ചെമ്പരത്തിയിലൊക്കെ നിറയെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്, മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡി എ പി നല്ല വളമാണ്. അപ്പോൾ ഇന്ന് ചേർക്കാൻ പോണ വളം എന്താണെന്ന് കാണിച്ചു തരാം. നേരത്തെ വളം വാങ്ങിച്ചപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ വളം. എന്താണ് ആ വളം? N P K, nitrogen phosphorus potassium. വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിക്കുന്ന ഒരു വളമാണിത്. ഇത് നല്ല പൂക്കളും ഇലകൾക്ക് നല്ല ഭംഗിയും ഒക്കെ തരും. ഇത് അർജുന എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. പേരില്ലാതെയും പേരുണ്ടായിട്ടും ഒക്കെ നമുക്ക് ഈ വളം വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ഒരു കിലോൻ്റെയാണ് കേട്ടോ. അപ്പം നമ്മളിത് എങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, ഇപ്പോഴും അറിയാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാമാണ് ചേർക്കേണ്ടത്. ഇത് ടു പോയിൻറ്റ് ഫൈവിൻ്റെ ഒരു ചെറിയൊരു സ്പൂണാണിത്. അപ്പോൾ ഇത് അഞ്ച് ഗ്രാമിൻ്റെ അല്ല ഇത്. അതുകൊണ്ട് നമ്മൾ ഇത് രണ്ട് പ്രാവശ്യം, മൂന്നോ നാല് പ്രാവശ്യം നമ്മളിത് ചേർക്കണം. എന്നാൽ മാത്രമാണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ശരിയാവുള്ളൂ. ഒരുപാട് വല്ലാത്ത അളവ് കൂടിപ്പോവരുത്. ഇത്തിരി കൂടിപ്പോയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം അഞ്ച് ഗ്രാമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലെ സ്പ്രേ ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഒഴിച്ചാണ് കൊടുക്കുന്നത്. നമ്മൾ സ്പ്രേ ചെയ്ത് വലിയ സ്പ്രേ ഉണ്ടല്ലോ, അത് കേടായി പോയി. പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, അത് എവിടെ വന്ന് കല്യാണം പ്രമാണിച്ച് മാറ്റി വെച്ചിട്ട് എവിടെയാണെന്ന് അറിഞ്ഞൂടാ, അത് നോക്കിയെടുക്കണം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതിങ്ങനെ ഈ ഇതുപോലൊരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം അളന്നൊഴിച്ച്, ഞാൻ അളന്നൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അളന്നൊഴിച്ച് വെച്ചിട്ട് ഇതും കറക്റ്റ് അളവിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും എനിക്ക് ചെറിയ പേടിയുണ്ട്, അത് കാരണം ഞാൻ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. അവർ പറഞ്ഞത് ഗ്രാമാണോ മില്ലിയാണോ എന്നൊരു സംശയം. ഞാനിതങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ തൽക്കാലം ഇത്രേ ചേർക്കണുള്ളൂ. അപ്പോൾ കറക്റ്റ് അളവ് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പോണത്. ഞാനെപ്പോഴും ഡി എ പിയും എല്ലുപൊടി പിന്നെ ജൈവവളം അതൊക്കെ ചേർക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്ത് നോക്കട്ടെ. ഒരു പേടി എന്താന്ന് വെച്ചാൽ അധികമായാൽ അമൃതും വിഷം എന്നാണല്ലോ. അപ്പം അതുകൊണ്ട് ഉള്ള പേടി കൊണ്ടാണ്. ഓ, ഈ രാസവളങ്ങളൊക്കെ നമ്മൾ അധികം ചേർത്താണ്ടല്ലോ വല്ലാത്ത പ്രശ്നമാണ്, ഉണങ്ങിയൊക്കെ പോകും. ജൈവവളമോ എല്ലുപൊ എല്ലുപൊടിക്കുമുണ്ട് ചൂട്, അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ ജൈവവളങ്ങളും ചാണകപ്പൊടിയൊക്കെ ഇത്തിരി അധികമായാലും ഒരു പ്രശ്നവുമില്ല. അപ്പം നമുക്കിത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം മഴ ആയതുകൊണ്ട് പുറത്തിരിക്കുന്ന ചെടികൾക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, കാരണം കാര്യമില്ല, അതെല്ലാം വെറുതെ പോവും. അപ്പോൾ നമ്മുടെ സൈഡിലിരിക്കുന്ന ചെടികൾക്ക് മഴയാണെങ്കിലും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം എപ്പോഴും, കാരണം അല്ലാതെ അവർക്ക് വെള്ളം കിട്ടാറില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ചെടികൾക്ക് മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ അടീനിയത്തിന് ഒക്കെ നല്ലതാണ്. ഓവറാവരുത് അടീനിയത്തിന് ഒഴിക്കുമ്പോൾ, ഒരിക്കലും അടീനിയത്തിന് വെള്ളം ഓവറാവരുത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡീനിയം പോകും. ഇത് ഹൈഡ്രാഞ്ചിയാണ്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ദൂരേക്ക് ദൂരേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോണ്ടേ നമ്മുടെ കൂടെ വരാനായിട്ട് ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ്, ഒറ്റയാൾ പട്ടാളമാണ്. അതുകൊണ്ട് ഒരു ദിവസം മാത്രം ഉണ്ടായിരുന്നു പ്രേംചേട്ടൻ. ഇന്ന് പ്രേംചേട്ടൻ പുറത്തേക്ക് പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ കൊങ്ങണി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം, നല്ലതാണ്. അങ്ങനെ ഞാൻ എല്ലാം ഒഴിക്കണമെന്നൊന്നും കാണിക്കണില്ല കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ബാക്കിയുള്ള ചെടികൾക്കും സൈഡിലിരിക്കുന്ന ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. ഞാൻ ഡി എ പി എല്ലാം ഇട്ട് കൊടുത്ത് കണ്ടോ, മഞ്ഞ റോസിന് നല്ലൊരു മൊട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും മഞ്ഞ റോസിൽ ഒരേ പൂവുണ്ടാവും കേട്ടോ, ഒരെണ്ണം ഉണ്ടാവുള്ളൂ. പക്ഷെ കണ്ടോ ഓർക്കിഡിലൊക്കെ പൂക്കളുണ്ട് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലകൾ നിൽക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. ഇന്ന് എനിക്ക് നക്ഷത്രം പോലെ തോന്നും കേട്ടോ. ഈ ചെടി എനിക്ക് വലിയ ഇഷ്ടമാണ്, ഇലച്ചെടിയാണ്. ദാ ഈ ചെടിയും എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ബട്ടർഫ്ലൈ നിൽക്കണ കണ്ടോ, എന്താണ് ഒരു ഇലയ്ക്കൊരു വാട്ടം കണ്ടോ. എട്ടുകാലികളൊക്കെ വന്നിങ്ങനെ കൂട് വെക്കും. നമ്മളെപ്പോഴും ചെടികളെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ, എന്നാൽ മാത്രമാണ് അവർ നന്നായിട്ട് നിൽക്കുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എന്തെങ്കിലും കീടങ്ങളുടെ ഒരു ആക്രമണം അവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതാ ഇത് കണ്ടോ, കലാത്തിയയ്ക്ക് എന്തോ സംഭവിച്ചു, എന്തോ വന്ന് കടിച്ചതായിരിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെടികളുള്ളവരെപ്പോഴും ചെടികളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അതിന് മനസ്സുള്ളവരും അതിനോട് താല്പര്യമുള്ളവരും മാത്രമാണ് ചെടികൾ നട്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. അല്ലാതെ ചെടികൾ കൊണ്ട് നട്ടുവെച്ചു എനിക്ക് ചെടി ഇഷ്ടമാണ് എന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എപ്പോഴും അവരെ നമ്മൾ ശ്രദ്ധയോടെ കെയർ ചെയ്യും. ഇൻഡോറായി വെക്കുന്ന ചെടികൾക്ക് അധികം വെള്ളം കൊടുക്കാൻ പാടില്ല. ചിലപ്പോൾ ഇപ്പോൾ നിറയെ വെള്ളം വേണ്ട ചില ചെടികളുണ്ട്. അങ്ങനെ കുറേ ചെടി അധികം മഴ കൊണ്ടാൽ ചീഞ്ഞു പോണ ചെടികളുണ്ട്, നല്ല വെയിൽ വേണ്ട ചെടികളുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രമേ ചെടികളൊക്കെ വളരുള്ളൂ. ഇവിടെ ഇവിടെ നോക്കിയാലും ചെടികളാണ് കേട്ടോ. പുതിയ ചെടികളൊക്കെ പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കണതാണ് ഇവിടെയൊക്കെ. ഇതാ ഇത് ഹൈഡ്രാഞ്ചിയുടെ ഒരു തൈയാണ് കേട്ടോ, കണ്ടോ, അത് പിടിച്ചിട്ടുണ്ട്. ഒരു കമ്പ് നട്ടതാണ്, പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതാ ഇത് ഗോൾഡൻ അരേലിയ പിടിപ്പിക്കാൻ വെച്ചേക്കണാണ്. പിടിക്കുമോന്ന് എനിക്കറിയില്ല, കുറേ പ്രാവശ്യം നോക്കിയിട്ടും പിടിച്ചിട്ടില്ല. പിടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എപ്പോഴും എവിടെ വീണാലും പിടിക്കുന്ന ഒരാളാണിത് എപ്പീഷ്യ.
എവിടെ വീണാലും എല്ലാ ചട്ടികളിലും ഇതിനൊരു കമ്പ് അടർന്ന് വീഴുമ്പോൾ അതെല്ലാം പിടിക്കും കേട്ടോ. അങ്ങനെയുള്ള ചെടിയാണ്. അങ്ങനെയുള്ള ചെടികളുമുണ്ട്, അല്ലാത്ത ചെടികളുമുണ്ട്, ബുദ്ധിമുട്ടുള്ളതുമുണ്ട്. അങ്ങനെ ചെടികളുടെ ഒരു മായാലോകം വളരെ വ്യത്യാസമാണ് കേട്ടോ. അതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം. ചെടികളെക്കുറിച്ച് എപ്പോഴും പഠിച്ചാലാണ് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുള്ളൂ. വർഷങ്ങളായിട്ട് ചെടികളെ വളർത്തുന്ന ഒരാളാണ് ഞാനെങ്കി ഞാനെങ്കിലും ഇപ്പോഴും പുതിയ പുതിയ ചെടികളെ പറ്റി പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. മഴയാണ് എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്തിനാ ഞങ്ങൾക്ക് വേണ്ടി വീഡിയോ? എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കണ്ടോ, ഇലകളിൽ വെള്ളം ഇരിക്കണ എന്ത് ഭംഗിയാണല്ലേ. അപ്പം ഇന്നത്തെ ഈ വളം ചേർക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. മഴയായതുകൊണ്ട് നമുക്ക് ചെടികളുടെ വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണു. അതിനുശേഷം നമ്മളെടുത്ത ഈ എൻ പി കെ വളം നമ്മൾ ഏതെങ്കിലും നന്നായിട്ട് അടപ്പുള്ള നന്നായിട്ട് അടച്ച് വെക്കാൻ പറ്റിയ ഒരു പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിക്കണം കേട്ടോ. കാരണം ഇത് വളരെ പുറത്തൊക്കെ ഇരുന്ന വെള്ളമൊക്കെ ഒലിച്ചത് ചീത്തയായി പോവും. അപ്പം നല്ല അടപ്പ് ഉള്ള ഒരു പാത്രത്തിനകത്തേക്ക് ആക്കി വെക്കണം. ഇതിനകത്ത് കയറുന്നില്ല, കേറടാ കേറടാ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ കാരണം കുറച്ച് അധികമായിരുന്നു. നോക്കുമ്പോൾ വലിയ പാത്രമൊന്നും കാണാനില്ല. ഓരോന്നിലും ഓരോ ടിന്നിലും ഓരോന്ന് ഇട്ട് വെച്ചേക്കാണ്. നമ്മുടെ എന്താ പറയുക, വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അതുകൊണ്ട് വേറെ ടിന്നൊന്നും കിട്ടിയില്ല, ഇതേ കിട്ടി. ഇതിൽ എങ്ങനെയെങ്കിലും ഞാനവനെ കുത്തിയമർത്തി അടച്ചു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മഴയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടാ മക്കളെ, ഞാൻ വല്ലാണ്ട് വേർക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. എല്ലാവരും ചെടികളെ സ്നേഹിക്കുക, ജീവജാലങ്ങളെ സ്നേഹിക്കുക, മൃഗങ്ങളെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.